ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പാലാ പൊൻകുന്നം ഹൈവേ പൂവരണി. ആ പൂവരണി അമ്പലം ബസ് സ്റ്റോപ്പിനടുത്തായിട്ട് ഹൈവേയിൽ നിന്ന് 75 മീറ്റർ മാത്രം മാറി അടിപൊളി ഒരു ഹൗസ് പ്ലോട്ടിന്റെ വീഡിയോ ആണ്. ഇത് 12.5 സെൻറ്റാണ് അളവ് വരുന്നത്. പടിഞ്ഞാറ് ദർശനത്തിലോ വടക്ക് ദർശനത്തിലോ വീട് വെക്കാൻ പറ്റിയ അടിപൊളി ഒരു പ്ലോട്ടാണ്. ജസ്റ്റ് ഒരു പ്ലോട്ട് അപ്പുറം പഞ്ചായത്ത് റോഡാണ്. ഹൈവേയിൽ നിന്ന് വെറും 75 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. സൗകര്യം നോക്കുന്നവർക്കായിട്ട് പറ്റിയ അടിപൊളി ഒരു പ്ലോട്ടാണ്. അടിപൊളി ഏരിയയിൽ. ഇതിന് സെന്റിന് 2,40,000 രൂപയാണ് ഉടമസ്ഥൻ വില പറയുന്നത്. നല്ല വീതിയുള്ള റോഡാണ് ഈ പ്ലോട്ടിലേക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ കൂടെ ഉള്ളതാണ് ഈ 9 സെന്റുള്ള സ്ഥലം. അതും കൂടി വേണമെങ്കിൽ കൂട്ടി 21 സെന്റായിട്ടും ആലോചിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വേണമെങ്കിൽ ഇവിടെ ഡെവലപ്പ് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ റോഡിനോട് കുറച്ചുകൂടി അടുത്ത് പ്ലോട്ടാകുന്നതാണ്. ഇതാണ് പഞ്ചായത്ത് റോഡ് വരുന്നത്. കിണർ വെള്ളം കിട്ടുന്ന പ്ലോട്ടാണ്. കൂടുതൽ സ്ഥലം വേണ്ടവർക്ക് ആ പ്ലോട്ട് പോലെ തന്നെ ഇവിടവും ഡെവലപ്പാക്കി തരുന്നതാണ്. കോട്ടയം ജില്ലയിൽ പാലാ പൊൻകുന്നം ഹൈവേ പൂവരണി അമ്പലം ബസ് സ്റ്റോപ്പിനടുത്തായിട്ട് ഹൈവേയിൽ നിന്ന് 75 മീറ്റർ മാത്രം മാറി മനോഹരമായ പടിഞ്ഞാറ് ദർശനത്തിലോ വടക്ക് ദർശനത്തിലോ വീട് വെക്കാവുന്ന 12.5 സെന്റായും 21 സെന്റായും ലഭിക്കുന്ന അടിപൊളി പ്ലോട്ട്. സെന്റിന് 2,40,000 രൂപ വില പറയുന്നു. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. സൗകര്യം നോക്കുന്നവർക്കായിട്ട് പറ്റിയ വെള്ളം കയറാത്ത ഏരിയയിലുള്ള ഈ മനോഹരമായ പ്ലോട്ട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.